നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രുതി വിഷമിച്ച് മുറിയിലിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ ഇരിക്കണേ? അതെ, എനിക്ക് എന്താന്നറിയില്ല, കൃത്യസമയത്ത് തന്നെ സച്ചി വന്നില്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഇപ്പൊ ഞാൻ ഭൂമിക്ക് മീതെ ജീവനോടെ കാണില്ലായിരുന്നു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അല്ലെങ്കിലും ഞാനാണെങ്കിൽ ശ്രുതിയെ പുറത്തിറക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യമാണോ? അതെ, അതിനു മുമ്പ് ആ സച്ചി വന്നോണ്ടാ, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ശ്രുതിക്കൊന്നും സംഭവിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഞാൻ ശ്രുതിയെ പുറത്തെത്തിച്ചേനെ. അല്ല, ആ നീലിമ സച്ചിൻ തമ്മിൽ കണ്ടുമുട്ടുമൊന്നും ചെയ്തില്ലല്ലോ അല്ലേ? ഏ ഇല്ല, കൃത്യസമയത്ത് നീലിമ അവിടെ ഇല്ലായിരുന്നു. ശ്രുതി പറഞ്ഞു, അതെന്തായാലും ഭാഗ്യമായി, അല്ലായിരുന്നെങ്കിലോ എങ്ങനെ അവര് തമ്മിൽ കണ്ടുമുട്ടിയാലെ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരില്ലായിരുന്നോ? അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ലാതിരിക്കുമായിരുന്നു. കാരണം എപ്പോഴേത് നിമിഷം വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അവരുടെ പിന്നെ തോക്കുമനയിലായിരുന്നു എൻ്റെ ജീവിതം, എൻ്റെ എൻ്റെ ജീവന് കുറെ സമയത്തേക്ക് പേടിച്ചരണ്ട് നിൽക്കണ സമയത്താ സച്ചി വന്നത്. ശരിക്കും അവനെ വന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചില്ലായിരുന്നെങ്കിലോ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നല്ലോ അപ്പുറം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനൊന്നും സംഭവിച്ചില്ലോ, ഇനിയിപ്പം നമ്മൾ പേടിക്കണ്ട. ശ്രുതി പറഞ്ഞു, അങ്ങനെ പേടിക്കണ്ടെന്ന് പറയാൻ വരട്ടെ, അതെന്താ ആ നീലിമ ആൾ അപകടകാരിയാണ്, അവളിത് അങ്ങനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഏ അവൾ ഇനിയും നമ്മുടെ പിന്നാലെ വരുവോ? വരുവോ? വരുവാണെങ്കിൽ അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, നീലിമയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. ഒരു പക്ഷേങ്കില് ഇനി അവള് നമ്മളെ വേറെ ഏതെങ്കിലും രീതിക്ക് ആക്രമിക്കാൻ വരുന്നെങ്കിലോ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് അവളെ കൈകാര്യം ചെയ്യാന്നേ. ചിലപ്പം അവൾക്ക് ഏ കാര്യങ്ങളൊന്നും അറിയില്ലായിരിക്കും നമ്മൾ കട തുടങ്ങിയത് അവള് തന്ന അമ്പത് ലക്ഷം കൊണ്ടാ, ആ ആ പൈസയും കൊണ്ടാ വീട്ടിൽ പോലും ഇവിടെ ആർക്കും ആ കാര്യത്തെക്കുറിച്ച് അറിയത്തില്ലാന്ന്. ഒരു പക്ഷെ അവൾ അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങും. ഈ വീട്ടിലുള്ളവർക്ക് അറിയത്തില്ലല്ലോ. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും സ്ഥാനം കാണുമോ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് അവൾ അറിഞ്ഞിട്ടില്ലോ, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാൻ പോണ്ട ശ്രുതി. പിന്നെ വരുമ്പോ വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പൊ സന്തോഷിക്ക്, ഇപ്പം ജീവൻ തിരിച്ചു കിട്ടിയില്ലേ? അതെ, അതെനിക്കൊരു സന്തോഷമുണ്ട്. അങ്ങനെ ശ്രുതിയെ ചേർത്ത് പിടിച്ച് ശ്രുതി സന്തോഷിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ഒരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ ശ്രീകാന്തും വർഷയും രേവതിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ തന്നെ ശ്രീകാന്തിനൊരു ഫോള് കോള് വന്നു. ശ്രീകാന്ത് ഫോണെടുത്ത് സംസാരിക്കുന്ന സമയത്ത് വർഷ രേവതിയോട് ചോദിച്ചു, അല്ല രേവതി ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? എന്ത്? അല്ല, ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നേ ആ സുധിയേട്ടൻ കള്ളത്തരം തന്നെ പറഞ്ഞാന്നാ. ആ അതെ, അതെനിക്കും തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ രേവതി ചേച്ചി കഴിക്കാനുള്ള ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിക്കാനുള്ള എടുത്തോണ്ട് വന്ന് രേവതിക്ക് സ്പൂണി വാരി കൊടുക്കുവാണ്. ആ സമയം രേവതി ഞാൻ കഴിച്ചോളാം, അതൊന്നും വേണ്ട, ഞാൻ വാരി തരാന്ന് പറഞ്ഞിട്ട് വാരി കൊടുക്കുക. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എവിടെയൊക്കെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നില്ലേ ചേച്ചി? എന്ത്? അല്ല സുധിയേണ്ട കള്ളത്തരവേ, എങ്ങും തൊടാതൊരു കള്ളത്തരം. അതെ, പക്ഷെ ജീവൻ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. അത് ശരിയാ, അങ്ങനെ സമാധാനിക്കാം. അപ്പോഴേക്കുമാണ് രവീന്ദ്രനും അച്ചമ്മയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അല്ല ഇതെങ്ങോട്ടാ അച്ചമ്മ എന്ന് വർഷ ചോദിച്ചു. ആ അത് മോളെ, ഞാൻ വീട് വരെ പോകുക. വീട്ടിൽ പോനെ, ഇതെന്താ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നല്? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് പോണോന്ന് പറഞ്ഞു. അല്ല അച്ചമ്മ പോണ്ട, അച്ചമ്മ എന്തിനാ പോണത്? എന്റെ മോളെ പോവാതിരിക്കാൻ പറ്റില്ല. രേവതി പറഞ്ഞു, പോണോ അച്ചമ്മേ? ഞാൻ മോളോട് പറഞ്ഞല്ലേ പോകുന്നതിനെ കുറിച്ചൊക്കെ. അവിടെ ചെന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പൊ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. വർഷ പറഞ്ഞു, എന്ത് കാര്യങ്ങള് എന്ത് കാര്യങ്ങളാ അച്ചമ്മയ്ക്ക് ചെയ്യാനുള്ളേ? അത് പിന്നെ മോളെ എനിക്ക് ചെയ്യാന്ന് പറഞ്ഞ അവിടെ പാടത്തൊക്കെ പണി നടക്കുന്നുണ്ടേ, അപ്പൊ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പൊ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നിർദ്ദേശങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ ഒന്നും ശരിയാവത്തില്ലെന്നേ. ഞാനൊരു രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ഇങ്ങോട്ടേക്ക് വരാം. എന്നാലും അച്ചമ്മ പോവണ്ടായിരുന്നു. രേവതി പറഞ്ഞു, അച്ചമ്മ പോയ പിന്നെ ഇവിടെ ഒരു സുഖവും കാണത്തില്ല. എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്, പക്ഷെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്ക് സച്ചിൻ കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, അച്ചമ്മേ പോകുന്നോ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം. അതെ വരാടാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെയെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പെട്ടെന്ന് പോകാൻ പറ്റുമോ? എന്റെ രേവതി മോൾ ഇവിടെ വയ്യാതിരിക്കണ സമയത്ത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ പോകുന്നതിനോട് എനിക്കും താല്പര്യമില്ലായിരുന്നു, പിന്നെ അമ്മ നിർബന്ധം പിടിച്ച എന്താ ചെയ്യുക? അമ്മയുടെ ഇഷ്ടം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, എന്തിയേ ശ്രുതി, ശ്രുതി എന്തിയേ, അവരെ ഇങ്ങോട്ട് വിളിക്കടാ, അവരോടും കൂടെ പറഞ്ഞിട്ട് പോവാം. സച്ചി ചോദിച്ചു, എന്തിന്? അച്ഛമ്മ ആ തിരുമോന്ത കണ്ടിട്ട് പോണ്ട, ആ ശ്രുതിയുടെയൊക്കെ കണ്ടിട്ടുണ്ടെ അപശകനമായിരിക്കും. ഏ ഒന്ന് പോടാ അവിടുന്ന്. അപ്പോഴേക്കും രതി രവീന്ദ്രൻ ശ്രുതിയെ ശ്രുതിയൊക്കെ വിളിച്ചു, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയാം. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, അതെ ഞാൻ വീട്ടിലേക്ക് പോവുക. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിയുടെ മുഖത്ത് ആയിരം സൂര്യൻ ഒരുമിച്ച് കത്തിയൊരു പ്രതീതി, തെളിഞ്ഞിരിക്കുന്നൊരു പ്രതീതിയായിരുന്നു. ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പത്തേനും സച്ചി ഇങ്ങനെ നോക്കി ശ്രുതിയെ രൂക്ഷമായിട്ട് നോക്കുക. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അല്ലച്ചമ്മേ പോയിട്ട് ഇനിയിപ്പോ പെട്ടെന്നൊന്നും വരത്തില്ലായിരിക്കുമല്ലേ, ഒരു രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ വരുവുള്ളായിരിക്കും അല്ലേ? സച്ചി പറഞ്ഞു, അല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ? അച്ചമ്മ ചോദിച്ചു, നിനക്കെന്താ ശ്രുതി, ഞാൻ രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതിയോ? ഏ അല്ലച്ചമ്മേ, ഞാൻ വെറുതെ ചോദിച്ചാ, അച്ചമ്മയ്ക്ക് തിരക്കങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, കണ്ടില്ലേ അച്ചമ്മ വീണെടുത്ത് കിടന്ന് ഉരുളുന്നേ. അപ്പൊ അത്രയും നേരം ശ്രുതിയുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പെട്ടെന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞപ്പോ ശ്രുതിയുടെ മുഖത്തെ സന്തോഷം അങ്ങോട്ട് മാഞ്ഞു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എന്ത് പറ്റി ശ്രുതിയേട്ടാ? ശ്രുതിയേട്ടന്റെ മുഖം ആകപ്പാടെ മ്ലാനതയല്ലോ, എന്തിന്? അല്ല അച്ചമ്മ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞോണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, ഉം എനിക്ക് സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടം വരും, അതുകൊണ്ടാ. ഓ അങ്ങനെയാണോ? അങ്ങനെയാണ് നീലിമ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഉം ആ സങ്കടം വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര ചിരിയായിരിക്കുമല്ലോ, അവിടെ തുള്ളിച്ചാടുമായിരുന്നായിരിക്കുമല്ലോ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആണോന്നോ, ഞാൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവിടെ കരഞ്ഞ് കാറിക്കൂവി ഇരിക്കുമായിരുന്നു, ഒന്ന് കാണേണ്ടതായിരുന്നു ഈ തിരുമോന്ത. അപ്പോഴേക്കും ബാക്കി എല്ലാരും കൂടെ ചിരിച്ചു. ആ സമയത്ത് അച്ഛമ്മ ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടുന്ന് പോയെന്ന് കരുതിയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാതിരിക്കരുത്, കാര്യങ്ങളെല്ലാം നല്ല കൃത്യതയോടുകൂടി ചെയ്തോണം, അറിയാലോ. ഞാൻ തിരികെ ഇങ്ങോട്ട് വരുമ്പത്തേനും പരാതി കേൾക്കാൻ ഇടവരല്. രേവതി മോൾക്ക് വയ്യാതിരിക്കുന്ന ഇപ്പൊ നീ ചെയ്യുന്ന പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തോണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും നീ ആയിരിക്കും ഇവിടുന്ന് ഓടാനായിട്ട് പോകുന്നേ. അയ്യോ അച്ഛമ്മേ, അങ്ങനൊന്നും പറയരുത്, രേവതി എന്റെയും കൂടെ അനുജത്തിയല്ലേ എന്നും പറഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് വന്നു. രേവതിയുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് പറഞ്ഞു, ഇവൾക്ക് വയ്യാതിരിക്കണ സമയത്ത് ഞാൻ അങ്ങനെ എന്തേലുമൊക്കെ ചെയ്യുവോ? ഞാനിവളെ നോക്കും, നല്ല പൊന്നു പോലെ നോക്കുന്ന് പറയാ. ഉം പൊന്നു പോലെ നോക്കിയാ മതി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ബാ അച്ഛമ്മേ ഞാൻ കൊണ്ടേയാക്കാന്ന് പറഞ്ഞ് സച്ചി അച്ഛമ്മേനെയും കൊണ്ട് അങ്ങോട്ട് പോയി. രേവതിക്ക് ഭയങ്കര വിഷമായി. എല്ലാരും മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ രേവതി വിഷമിച്ചിരിക്കുക. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, സാരമില്ല പോട്ടെ മോളെ, അമ്മ പോയതിന്റെ വിഷമം എനിക്കറിയാം, നിന്നെ എത്രമാത്രം ബാധിക്കൂന്ന്, നീ സങ്കടപ്പെടാതിരിക്കുക. അല്ലച്ചാ, അത് പിന്നെ അമ്മ ഇവിടെയില്ല, അച്ഛമ്മയും കൂടെ പോയി കഴിയുമ്പോ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, രണ്ട് ദിവസം കഴിയുമ്പത്തേനും അമ്മ ഇങ്ങോട്ടേക്ക് വരുമല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിച്ച് രവീന്ദ്രന്. ആ സമയം ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ഉം ശ്രുതി മുറിയിലേക്ക് നിന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ഓ ഇപ്പോഴും ഒരാശ്വാസമായത്. എന്ത്? അല്ല അച്ഛമ്മ പോയല്ലോ, ഓ ഇനി പതിവ് പോലെ ഞാൻ പാർലറിലേക്ക് രാവിലെ പോവും, തോന്നുന്ന സമയത്ത് വൈകുന്നേരം വരും, നമുക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാം, അച്ഛമ്മയെ പേടിക്കണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ സച്ചിയൊക്കെ ഉണ്ടല്ലോ, വേണമെന്ന് നോക്കിക്കോളും, അല്ല നമ്മുടെ ഉത്തരവാദിത്തമല്ലോ രേവതിയെ നോക്കാന്നുള്ളേ. അച്ഛമ്മ വന്നേയും പ്രശ്നമാവോ? അത് പിന്നെ അച്ഛമ്മ വന്നു കഴിയുമ്പോഴല്ലേ നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കണേ, നമുക്കപ്പൊ എന്തേലും കള്ളത്തരം പറഞ്ഞ് തടി തപ്പി നിൽക്കാം. ആ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ശ്രുതി അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ശ്രുതിക്കും താല്പര്യമായിരുന്നു അതിനോട്. അച്ഛമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ, എപ്പോഴും പിന്നാലെ നടന്ന് വഴക്ക് പറയത്തൊന്നുമില്ലല്ലോ എന്നൊരു ചിന്ത. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണ് ബെല്ലടിച്ചു. നോക്കിയപ്പോ നീലിമയാണ്. ദേ അവളാ വിളിക്കണ നീലിമ, കോൾ എടുക്കാൻ പറയാണ് ശ്രുതി ശ്രുതിയോട്. അങ്ങനെ ശ്രുതി കോളെടുത്തു. അതെ, ഞാൻ കരുതി ഇന്നലെ നീ വിളിക്കൂന്നാ, കാരണം ഇന്നലെ ഞാൻ പോന്നതിന്റെ ആ സങ്കടത്തില് നീ കരഞ്ഞോണ്ട് വിളിക്കൂന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആ ഒരു വിളി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇന്നലെ നീ വിളിച്ചില്ല. അപ്പോഴേക്കും നീലിമ പറഞ്ഞു, നീ അങ്ങനെ ജയിച്ചെന്ന് കരുതണ്ടാ, നീ ഗുണ്ടകളെ കൊണ്ടുവന്ന് മെഷീൻ കണ്ട് തോക്കുമായിട്ട് അവരെയൊക്കെ മുൻ മുഴുവനെയും നിർത്തി നീ കാര്യം ജയിച്ചെന്ന് കരുതണ്ട, പക്ഷേങ്കിലുണ്ടല്ലോ നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുള്ളൂ. അപ്പോഴേക്കും അടുത്തത് ശ്രുതിയോട് ചോദിച്ചു, മെഷീൻ കണ്ട് കുറെ ആൾ ഗുണ്ടകളുണ്ടായിരുന്നോ? അതൊക്കെ മറ്റേ ഗുണ്ടകൾ കള്ളത്തരം പറഞ്ഞാണ് നീലിമയോട്. പക്ഷെ നീലിമ അത് വിശ്വസിച്ചു. ഒരാൾ തന്നെ വന്ന് അടിച്ച് തീർത്തിട്ട് പോയെന്നറിഞ്ഞ നാണക്കേടാണല്ലോ അവന്മാർക്ക്. അപ്പൊ അവന്മാര് പറഞ്ഞ കള്ളത്തരം വിശ്വസിച്ചിട്ടാണ് നീലിമ ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എടി നീ എന്താ പിന്നെ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഓ നീ വലിയ ആള് കളിക്കണ്ടാ, നിന്റെ ഭാര്യയുടെ മിടുക്കൊണ്ടല്ലേ ഇപ്പൊ നീ ഇറങ്ങിയിരിക്കുന്നത്. നിന്റെ ഭാര്യ ആളെ ഏർപ്പാടാക്കി, പക്ഷെ അവിടെ ഞാൻ തോറ്റുപോയി. പക്ഷെ ഇനി ഞാനിതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. നീ എന്ത് ചെയ്യൂടി? ഇനിയിപ്പൊ ഞാൻ ഗുണ്ടകളെ വെച്ച് കളിക്കാനല്ല പോകുന്നേ, ഞാൻ റൂട്ട് മാറ്റി പിടിക്കാൻ പോവാ. റൂട്ട് മാറ്റിയോ? അതേടാ, നീ എന്റെ കാലിച്ചൂട്ടിലേക്ക് വരും, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഇനിയിപ്പൊ കൊട്ടേഷൻ സംഘത്തെ വെച്ചൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്കറിയാം ഏത് റൂട്ട് പോണെന്ന്. അമ്പത് ലക്ഷം, ആ അമ്പത് ലക്ഷം ഞാൻ വാങ്ങിയെടുക്കുക തന്നെ ചെയ്യൂടാ. സുധി നീ കണ്ടു, നിന്റെ ഭാര്യയോടും കൂടെ പറഞ്ഞേരെ, സ്വസ്ഥതയോടെ സമാധാനത്തോടെ രണ്ടിനെയും ജീവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. നീയൊക്കെ കാത്തിരുന്നു എന്നും പറഞ്ഞിട്ട് നീലിമ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനായി. ശ്രുതി പറഞ്ഞ്, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അവളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക, അവളുടെ മുന്നിൽ അങ്ങനെ തോറ്റു കൊടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതും പറഞ്ഞ് ശ്രുതിയെ സമാധാനിപ്പിച്ചു. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ രേവതി സിറ്റൗട്ടിൽ ഇരിക്കുവാണ്. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് വർഷ വന്നു. വർഷ വന്നിട്ട് പറഞ്ഞു, അല്ല രേവതി ചേച്ചി എന്താ ഇവിടെ ഇരിക്കണേ? അതെ, സച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയതാ, കുറച്ചേരം ശുദ്ധവായു ഒക്കെ ശ്വസിക്കാൻ പറഞ്ഞോണ്ട് കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞ്. അതല്ലേ നല്ല കാര്യമാ, ഇവിടെ ഇരിക്കുവാണെങ്കിലേ കുറച്ച് ശുദ്ധവായു ഒക്കെ കിട്ടും, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാലോ. അല്ല നീ ജോലിക്ക് പോകുന്നില്ലേ? ഞാനിന്ന് ലീവ് എടുത്തു. അതെന്തിനാ? രേവതി ചേച്ചിയോട് എന്തേലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ, അതിനു വേണ്ടിയിട്ട്. സുധേന ശ്രീകാന്തും പോകുന്നില്ല. ശ്രീകാന്തും ഇല്ലേ, അവരും ലീവ് എടുത്തന്നേ, നമുക്ക് എന്തേലുമൊക്കെ കൊച്ചു വർത്താനം പറഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കാം. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, എനിക്കൊരു ചായ എടുത്തോണ്ടെത്താ. അതിനെന്താ, ശ്രീകാന്ത് നല്ല ഒന്നാന്തരം കുക്കല്ലേ, ഏ നമുക്ക് ഇന്നിവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാം, ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും അടിച്ചു പൊളിച്ച് കഴിക്കാം. ഇപ്പൊ ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് വർഷം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കുമാണ് മുറ്റത്തൊരു കാറ് വന്നിരിക്കുന്നത്. ഏ ഇതാരാ പോലും കാറിനകത്ത് ഒരു പെണ്ണങ്ങോട്ട് ഇറങ്ങി വന്നു. ഏ ഒരു പരിചയമില്ലല്ലോ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ആരാ, എന്താ? അല്ല രേവതിയല്ലേ? അതെ രേവതിയാണ്. എന്നെ മനസ്സിലായോ? ഇല്ല, രേവതിക്കൊന്നും മനസ്സിലായില്ല. അല്ല എന്റെ സച്ചി എന്തിയേ? ഏ ഇവളുടെ സച്ചിയോ? അതെങ്ങനെ ഇവളുടെ സച്ചിയോ? തന്റെ സച്ചിയാണല്ലേ? ഏ അല്ല സച്ചിയെ കണ്ടില്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് സച്ചി പെരയ്ക്കകത്തും കൂടെ ഇറങ്ങി വന്നേ. രേവതി എന്നൊക്കെ വിളിച്ചോണ്ട് വരുമ്പത്തേനും അവിടെ നിൽക്കുന്ന ആ പെൺകുട്ടിയെ കാണുന്നേ. ഏ നീയ നീയ എടാ സച്ചി എന്നൊക്കെ പറഞ്ഞോണ്ട് സച്ചിയുടെ അടുത്തേക്ക് അവളും കൂടെ ഓടിച്ചെന്നു. ഏ എടി ആമി, നിന്നെ കണ്ട് എനിക്കങ്ങോട്ട് മനസ്സിലായില്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളങ്ങോട്ട് കയറി സച്ചിയെ കെട്ടിപ്പിടിച്ചു. രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതി നോക്കി കഴിയുമ്പത്തേനും രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. ആ കാഴ്ച കണ്ടപ്പോ രേവതിയുടെ കിളി മാറിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണെങ്കിലും രേവതിക്കുള്ളൊരു പാര എത്തിക്കഴിഞ്ഞു. രേവതിക്ക് കാല് വയ്യാത്തോണ്ട് കഥയൊക്കെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നാളത്തേക്ക് രേവതിയുടെ കാല് ശരിയാവുന്നോടം വരെ ഇനിയിപ്പോ ഓരോ കഥാപാത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.